ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പം നമ്മളിവിടെ നിന്ന് മുരിങ്ങക്കായ് വെച്ചങ്ങാണ്ടൊരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് കരുതിയതാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയും രണ്ട് വല്യുള്ളിയും രണ്ട് തക്കാളിയും കരിഞ്ഞിട്ടുങ്ങാണ്ട് കുക്കറിലാണിട്ട് വേവിച്ചിട്ടെ, ഒരു പച്ചമുളകും അതാണ് ഇപ്പം അതിക്ക് ഇട്ടിക്കണത്. നമുക്കിവിടെ റെഡിമെയ്ഡ് സാമ്പാർ പൊടിയൊന്നും ഇല്ല കേട്ടോ, അത് നമ്മൾ ഉപയോഗിക്കലില്ല. നമ്മൾ സാധാരണ നമ്മളെ മസാല ഇട്ടുങ്ങാണ്ടാണ് സാമ്പാർ വെക്കൽ. അപ്പോൾ ഇത് മാങ്ങ ഇട്ടുങ്ങാണ്ടാണ് മുരിങ്ങക്കായ് സാമ്പാർ വെക്കണത്. അപ്പോൾ അത് എൻ്റെ കൂട്ടുകാർക്കാണ് കാട്ടി തരാമെന്ന് വിചാരിച്ചങ്ങാണ്ടേ. അപ്പോൾ കുക്കർ അങ്ങട് അടുപ്പത്തേക്ക് വെക്കട്ടെ. എന്താ മുരിങ്ങക്കായ് ഇതാണ്, മാങ്ങതാ ഈ മാങ്ങയാണ്. ചെത്തിയും കണ്ടൊന്നുമല്ല കേട്ടോ, ചെത്താതെ തന്നെ അങ്ങനെ പൂണ്ട് വെച്ചേക്കാണ്. അപ്പോൾ അതാ കുക്കറ് പരിപ്പ് വെന്തുങ്ങാണ്ട് അതിലത്തെ വെള്ളമേ, പരിപ്പിൻ്റെ വെള്ളം കണ്ടെടുത്തുങ്ങാണ്ട് അതിലാണ് നമ്മൾ മുരിങ്ങക്കായ് വേവിക്കുക. അങ്ങനെ വെച്ച ഒരു ടേസ്റ്റാണ് കേട്ടോ മുരിങ്ങക്കായ്ക്ക്. ആ പരിപ്പിൻ്റെ വെള്ളത്തേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിങ്ങാണ്ടേ അതിക്ക് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളകും പൊടിയും ലേശം മല്ലിപ്പൊടി, കുറച്ച് ഒരു കാൽ സ്പൂണും ഇല്ല അതിൻ്റെയും കുറച്ചൊരു മല്ലിപ്പൊടി, അതും അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടുങ്ങാണ്ട് വെള്ളം തളിച്ചതിൻ്റെ ശേഷം നമുക്ക് മുരിങ്ങാക്കായ അതിക്കണ്ടിടാം. ഇനി പരിപ്പൊന്നും ഉടക്കട്ടെ കേട്ടോ. പരിപ്പ് നല്ലോണം കുക്കറിൽ തന്നെ വേവിച്ച് ഉടഞ്ഞ് നല്ലോണം കലങ്ങിയിരിക്കണം. എന്നാലും ഇവിടെ പരിപ്പ് മൺചട്ടിയിലിട്ട് കടയും. ഞാൻ ഇങ്ങനെ കുക്കറിൽ നല്ലോണം വേവിച്ചിങ്ങാണ്ട് ഇങ്ങനെ തന്നെ കടയിലാണ്, മൺചട്ടിക്കൊന്നും പോകലില്ല. അപ്പോൾ അതാ ഇൻഷാ അള്ളാ നാളെ പെരേക്ക് പോകണമെന്ന് കരുതിയിരിക്കണ്. ബുധനാഴ്ച ആസ്പത്രിക്ക് പോകണം, അപ്പോൾ നാളെ പോകണം. നമ്മൾ ചൊവ്വാഴ്ച പോയിങ്ങാണ്ട് ബുധനാഴ്ച ഡോക്ടറെ കാണിക്കാൻ പോകണമെന്നേ വിചാരിച്ചീന്. അപ്പോൾ നാത്തൂനും കുട്ടികളൊക്കെ വരുന്നുണ്ടെന്ന്, അപ്പോൾ ഓലെ കൂടെ അങ്ങോട്ട് പോകണം. അപ്പോൾ അതാ വെള്ളം തളിച്ചു മുരിങ്ങക്കായ കണ്ടിട്ടു കേട്ടോ. അപ്പം ഇനി നമ്മളിവിടെ ഈ ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിങ്ങാണ്ടേ അങ്ങോട്ട് കടർത്തുങ്ങാണ്ട് ആ മാങ്ങൻ്റെത് ഇതിലിട്ടുങ്ങാണ്ടൊന്നിങ്ങനെ മെല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും വെച്ചിങ്ങാണ്ടൊന്ന് വാട്ടിയെടുക്കണം. അങ്ങനെ വാട്ടിയാൽ അതൊരു ടേസ്റ്റാണ് കേട്ടോ മക്കളെ. ഒരു പച്ച ചോയ ഉണ്ടാവുമല്ലോ മാങ്ങക്ക്, അത് ഉണ്ടാവില്ല.
അങ്ങനെ തന്നെ കറിക്കിടേക്കാ കേട്ടോ. ഇതിങ്ങനെ കടിച്ച് വലിച്ച് തിന്നാൻ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്താണെന്നറിയോ, അപാര ടേസ്റ്റല്ല. കറി നല്ല ടേസ്റ്റാണ്. ഈ മാങ്ങ ഇങ്ങനെ കടിച്ച് വലിച്ച് തിന്നാൻ അത് അതിലും വലിയ ടേസ്റ്റാണ്. കാരണം ഉപ്പും പുളിയും എരിവൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതാ ഇനി മുരിങ്ങക്കായ് വെന്തിക്കണ്, ആ പരിപ്പ് ഒഴിക്കണ്ട് ഒഴിച്ചു കൊടുത്തു. ഇനി അതൊന്ന് ഒന്നിങ്ങോട്ട് തിളക്കട്ടെ. നല്ലോണം പരിപ്പും നല്ലോണം തിളച്ചിങ്ങാണ്ട് പരിപ്പും കായൊക്കെ കൂടി ഒന്ന് നല്ലോണം തിളച്ചിട്ടേ പിന്നെ നമുക്ക് ഈ മാങ്ങ അയിക്കാൻ ഇട്ട് കൊടുത്താണ്ട് മാങ്ങ ഇട്ടിട്ടും ഒന്നിട്ട് തിളക്കണം. അപ്പോഴുള്ളൂ അതിൻ്റെ ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുക. ഇന്നത്തെ നമ്മളെ കൂട്ടാൻ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ അവിടെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ആ മറിച്ചിട്ടതൊക്കെ കണ്ടില്ലേ, ഒരു അതിൻ്റെ കളറ് മാറി, അങ്ങനെ ഒരു കളറ് മാറിങ്ങാണ്ടേ എന്നിട്ട് ശരിയായിട്ട് അതിൻ്റെ ശേഷം ഇട്ട് കൊടുക്കണം കറിക്ക്. എന്നിട്ട് പിന്നെ ഒന്നിട്ട് തിളച്ചാൽ നല്ല പുളിയാണ്. പച്ച എന്നാനൊരു പുളി ഉണ്ടാവില്ല കേട്ടോ ഈ മാങ്ങ. പക്ഷേ കറിയിലിട്ടാൽ ഭയങ്കര പുളിയാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഒന്നായിട്ടിടണ എന്താണെന്നറിയോ, ഇങ്ങനെ മാങ്ങ ഇങ്ങനെ തിന്നാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഇടലാണ്. അതുമല്ല ഇവിടെ ഇങ്ങനെ തന്നെ ഇടുക. അപ്പോൾ ഇപ്പോൾ കടർക്കലും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി ഇതിന്മേൽ പണിയൊന്നുമില്ല. ഇനി ഒന്ന് തളിച്ചാൽ മതി കേട്ടോ. വാസന വന്നിട്ട് തന്നെ തിന്നാൻ തോന്നുന്നുണ്ട്, പക്ഷെ ഒന്ന് തിളക്കട്ടെ. നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി മക്കളെ എങ്ങനെ. കാരണം പുളി ഒഴിച്ച് മാത്രമല്ല, സാമ്പാർ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കോണ്ടി. നമ്മളിവിടെ ഇങ്ങനെ ഒരു കായ് രണ്ട് കായൊക്കെ ഇട്ടുങ്ങാണ്ട് തന്നെയാണ് കേട്ടോ സാമ്പാർ വെക്കുക. നമ്മളെ നാട്ടിലത്തെ മാതിരി എല്ലാ 14 കായൊന്നും ഇടൂല. ചിലപ്പോൾ ഞാനങ്ങനെ ചെയ്യും, എല്ലാ കായും വഴുതനങ്ങയും വെണ്ടയ്ക്കയും ഇതൊക്കെ ഇട്ടുങ്ങാണ്ട്. പക്ഷെ ഇവിടെ ബൽക്ക് അങ്ങനെ ഇതില്ല, ഒരു കായ ഇട്ടാൽ തന്നെ സാമ്പാറാണ്. പിന്നെ ആ കടർക്കണീൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ സാമ്പാർ ഇത് കായപ്പൊടി ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ അതാ ഇനി നമ്മളിത് തിന്നാൻ പോവുകയാണ്. ചട്നിയുണ്ട്, തക്കാളി ചട്നിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.